മരണശേഷം എന്ത് സംഭവിക്കുമെന്നത് മനുഷ്യരെ സംബന്ധിച്ചിടത്തോളം വലിയ ആകാംക്ഷയുണർത്തുന്ന വിഷയമാണ്. ഒരിക്കലും ഉണരാത്ത ഉറക്കമായ മരണം എന്ന അനിവാര്യതയിലേക്ക് മനുഷ്യൻ കടക്കുമ്പോൾ ശരീരം പല മാറ്റങ്ങൾക്കും വിധേയമാകും. ഒരു വ്യക്തി മരിക്കുമ്പോൾ ശരീരം ദ്രവീകരണത്തിലേക്ക് നയിക്കുന്ന പല വിധത്തിലുള്ള മാറ്റങ്ങളിലൂടെയാണ് കടന്നുപോകുന്നത്. ഹൃദയമിടിപ്പ് നിലച്ച് മിനിറ്റുകൾക്കുള്ളിൽ ഈ മാറ്റങ്ങൾ ആരംഭിക്കും. ഓക്സിജൻ ഇല്ലാത്തതിനാൽ അവയവങ്ങളും കോശങ്ങളും നശിക്കാൻ തുടങ്ങും. മരണം സംഭവിച്ച ഉടൻ തന്നെ ശരീരം അഴുകാൻ ആരംഭിക്കും. ധാരാളം ഓക്സിജൻ ആവശ്യമുള്ള മസ്തിഷ്ക കോശങ്ങൾ 3 മുതൽ 7 മിനിറ്റിനുള്ളിൽ തന്നെ നശിക്കാൻ ആരംഭിക്കും. അതേസമയം മരണശേഷം 1 മണിക്കൂർ വരെ കരളിന് പ്രവർത്തിക്കാൻ കഴിയും. രക്തം കട്ടപിടിക്കാൻ തുടങ്ങുന്നതോടെ ഇത് ചർമ്മത്തിന്റെ നിറം മാറുന്നതിന് കാരണമാകും. ഈ പ്രക്രിയകളെയാണ് ലിവർ മോർട്ടിസ് എന്ന് വിളിക്കുന്നത്. മനുഷ്യൻ മരിച്ച് ശരീരം മരവിക്കുന്ന അവസ്ഥയാണ് മരണത്തിന്റെ തണുപ്പ്. ഈ അവസ്ഥയിലാണ് ശരീരം കട്ടിപിടിച്ചു തുടങ്ങുന്നത്. ഇത് ശരീരത്തിലുള്ള അഡിനോസൈൻ ഡ്രൈഫോസ്ഫേറ്റ് എന്ന രാസവസ്തു കുറയുന്നത് മൂലമാണ് സംഭവിക്കുക. മരണശേഷം 1 മണിക്കൂറിനുള്ളിൽ തന്നെ ചർമ്മത്തിന്റെ സ്വാഭാവിക നിറം നഷ്ടപ്പെടുകയും പേശികൾക്ക് വഴക്കം നഷ്ടപ്പെടുകയും ചെയ്യും. പേശികളുടെ സങ്കോചത്തിന് കാരണമാകുന്ന ATP കുറയുന്നത് മൂലമാണ് ഇത് സംഭവിക്കുന്നത്. കൺപോളകളിലും താടിയെല്ലിലും ഉള്ളതുപോലെ ചെറിയ പേശികളെയാണ് ആദ്യം ബാധിക്കുക. പിന്നീട് മറ്റുള്ളവ ദൃഢമാവുകയും 12 മണിക്കൂറിനുള്ളിൽ പൂർണ്ണമായ കാഠിന്യത്തിലെത്തുകയും ചെയ്യും. അതേസമയം ആമാശയത്തിലെ ദഹന എൻസൈമുകൾ ഓട്ടോലൈസിസ് എന്ന പ്രക്രിയ ടിഷ്യൂകളെ തകർക്കാൻ തുടങ്ങുന്നു. മരണശേഷം 6 മണിക്കൂർ വരെ കണ്ണുകൾ ഉപയോഗയോഗ്യമായി നിൽക്കും. ഒരു വ്യക്തി മരണപ്പെട്ടാൽ ഉടൻ തന്നെ ഹൃദയം സ്പന്ദനം നിർത്തുന്നു. ശ്വാസകോശം ശ്വസനം നിർത്തുന്നതിനാൽ ശരീരത്തിലേക്കുള്ള ഓക്സിജൻ വിതരണം നിലയ്ക്കുന്നു. ഓക്സിജന്റെ അഭാവം മൂലം 3 മുതൽ 7 മിനിറ്റിനുള്ളിൽ മസ്തിഷ്ക കോശങ്ങൾ മരിക്കും. മരണപ്പെട്ട് 1 മണിക്കൂറിന് ശേഷം രക്തചംക്രമണം നിലയ്ക്കുന്നതിനാൽ ശരീരത്തിന്റെ സ്വാഭാവിക നിറം നഷ്ടപ്പെടും. പേശികൾ ബലപ്പെടാൻ തുടങ്ങും. ഉപാപചയ പ്രവർത്തനങ്ങൾ നിർത്തുമെങ്കിലും കരൾ 1 മണിക്കൂർ വരെ പ്രവർത്തിക്കും. 2 മുതൽ 6 മണിക്കൂർ വരെയുള്ള കാലയളവിൽ കൃഷ്ണമണികൾ വികസിക്കുകയും ഉടൻ തന്നെ പ്രതികരിക്കാതിരിക്കുകയും ചെയ്യുമെങ്കിലും കോർണിയകൾ 6 മണിക്കൂർ വരെ പ്രവർത്തനക്ഷമമായിരിക്കും. പേശികൾ കഠിനമായ മോർട്ടീസ് പ്രക്രിയ ആരംഭിക്കുന്നു, പ്രത്യേകിച്ച് കൺപോളകളും താടിയെല്ലും പോലുള്ള ചെറിയ പേശികളിൽ. മരണശേഷം 6 മുതൽ 12 മണിക്കൂർ വരെയുള്ള സമയങ്ങളിൽ ശരീരത്തിലെ കൈകാലുകൾ പോലെയുള്ള വലിയ പേശികളെ ബാധിക്കുന്ന പൂർണ്ണ മോർട്ടിസ് അവസ്ഥയിലേക്ക് കടക്കുന്നു. ദഹന എൻസൈമുകൾ ആമാശയത്തിലെയും കുടലിലെയും ടിഷ്യൂകളെ നശിപ്പിക്കുന്നതിനാൽ സ്വയം ദഹനം ആരംഭിക്കുന്നു. താപനില, ശരീരത്തിന്റെ പിണ്ഡം, മരണകാരണം തുടങ്ങിയ ബാഹ്യ ഘടകങ്ങളെ അടിസ്ഥാനമാക്കി ഈ മാറ്റങ്ങൾ വ്യത്യാസപ്പെടും. മനുഷ്യ ശരീരത്തിൽ ഏറ്റവും ഒടുവിൽ പരിവർത്തനത്തിന് വിധേയമാകുന്നതും എല്ലുകളാണ്. എല്ലുകൾ മരണപ്പെട്ട മണിക്കൂറുകൾക്കുള്ളിലോ ദിവസങ്ങൾക്കുള്ളിലോ ദ്രവീകരിച്ച് ഇല്ലാതാവില്ല. ശരീരത്തിന് മരണം സംഭവിച്ച് പതിറ്റാണ്ടുകൾ കഴിഞ്ഞാണ് എല്ലുകൾ സ്വാഭാവികമായി ദ്രവിച്ച് ഇല്ലാതായി തുടങ്ങുക.
ഒരു വ്യക്തിയുടെ മരണശേഷം അവരൊരു പ്രത്യേക സ്ഥലത്തേക്ക് പോകുന്നു. അതിനെ അവർ പറയുന്നത് സ്പിരിച്വൽ സ്പാ എന്നാണെന്ന് അവകാശപ്പെട്ട് വർഷങ്ങൾക്ക് മുൻപ് ഒരു യുവതി രംഗത്തെത്തിയിരുന്നു. കാലിഫോർണിയയിൽ നിന്നുള്ള യുവതി തനിക്ക് മരിച്ചവരോട് സംസാരിക്കാൻ കഴിയുമെന്നും പറഞ്ഞു. അതുകൊണ്ടും തീർന്നില്ല, മരിച്ചതിന് ശേഷം ആളുകളുടെ ആത്മാക്കൾ എവിടേക്കാണ് പോകുന്നതെന്നും ഈ സ്ത്രീ വിശദീകരിച്ചു. ന്യൂയോർക്ക് പോസ്റ്റ് റിപ്പോർട്ട് ചെയ്യുന്നതനുസരിച്ച് എമിലി ഡെക്സ്റ്റർ എന്ന 31-കാരി പറയുന്നത് എല്ലാവരെയും ഏറ്റവും കൂടുതൽ ആശ്ചര്യപ്പെടുത്തുന്ന ആ ചോദ്യത്തിനുള്ള ഉത്തരം തന്റെ പക്കലുണ്ട് എന്നാണ്. മരണശേഷം എന്താണ് സംഭവിക്കുന്നത് എന്ന് തനിക്ക് അറിയാമെന്നും എമിലി പറയുന്നു. സ്പിരിച്വൽ സ്പായിൽ വെച്ച് തങ്ങളുടെ മരിച്ചുപോയ പ്രിയപ്പെട്ടവരെയും സുഹൃത്തുക്കളെയും കുടുംബാംഗങ്ങളെയും ഒക്കെ കാണാൻ സാധിക്കും. ഒന്നോ രണ്ടോ ആഴ്ച അവർക്ക് അവിടെ ചെലവഴിക്കാം. അത് ചിലപ്പോൾ മാസങ്ങളായി എന്നും വരും. അവിടെ വെച്ച് അവർ തങ്ങൾ ചെയ്ത തെറ്റുകളും മറ്റും ഓർക്കും. തെറ്റിനുള്ള ശിക്ഷ ഏറ്റുവാങ്ങും. അതുപോലെ മരിച്ചതിനെ അംഗീകരിക്കും. പിന്നീട് അവർ പുതിയൊരു പാത സ്വീകരിക്കുകയും പുതിയ ഒരു ശരീരം സ്വീകരിക്കുകയും ചെയ്യും. ഇതാണ് എമിലിയുടെ വാദം.